നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. പല രോഗാവസ്ഥകളും വർഷങ്ങളോളം നമ്മുടെ ശരീരത്തിനുള്ളിൽ മറഞ്ഞിരിക്കാറുണ്ട്. അത്രമേൽ ഗുരുതരമായി കഴിയുമ്പോൾ മാത്രമാണ് അവയിൽ പലതും വെളിപ്പെടുക. ഗുരുതരമായ ഒരു രോഗം ഉള്ളിൽ കാണുമ്പോഴും സ്വയം പൂർണ്ണവാന്മാരാണെന്ന് നമ്മൾ കരുതാറുണ്ട്. എന്നാൽ ദിവസങ്ങൾക്ക് മുൻപ് ഒരു തമാശയ്ക്ക് വേണ്ടി MRI scanning നടത്തിയ യുവതിയുടെ ജീവിതത്തിൽ സംഭവിച്ചത് ഇത്തരത്തിലൊരവസ്ഥയാണ്.
സാറ ബ്ലാക്ക്ബോൺ എന്ന യുവതിയാണ് തന്റെ ജീവിതത്തിൽ താൻ നേരിട്ട ഏറ്റവും ദൗർഭാഗ്യകരമായ നിമിഷം വിവരിച്ചുകൊണ്ട് സമൂഹമാധ്യമങ്ങളിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തത്. വീഡിയോയിൽ താൻ പൂർണ്ണമായും ആരോഗ്യവതിയാണെന്ന് തോന്നിയതായും നന്നായി ഉറങ്ങിയിരുന്നുവെന്നും നല്ലൊരു ജീവിതം നയിച്ചിരുന്നുവെന്നുമാണ് സാറ പറയുന്നത്. പെട്ടെന്നുണ്ടായ ഒരു തോന്നലിലാണ് അവൾ ഒരു MRI scan ചെയ്യാൻ തീരുമാനിച്ചത്. പൂർണ്ണ ശരീര സ്കാൻ വാഗ്ദാനം ചെയ്യുന്ന പ്രിനുവോ എന്ന കമ്പനിയാണ് സാറയ്ക്ക് MRI scan ചെയ്തത്. കുടുംബത്തിൽ ക്യാൻസർ രോഗത്തിന്റെ ചരിത്രം ഉണ്ടായിരുന്നെങ്കിലും സാറ എപ്പോഴും താൻ ആരോഗ്യവതിയാണെന്നാണ് കരുതിയത്. സ്കാനിംഗ് നടത്തി 4 ദിവസത്തിനു ശേഷം റിപ്പോർട്ട് വന്നപ്പോൾ അക്ഷരാർത്ഥത്തിൽ അവൾ ഞെട്ടി. രക്തം വിതരണം ചെയ്യുന്ന ധമനികൾ വീർക്കുന്ന ഒരവസ്ഥയായ സ്പ്ലീനിക് ആർട്ടറി അന്യൂറിസം എന്ന രോഗാവസ്ഥയായിരുന്നു സാറയ്ക്കുണ്ടായിരുന്നത്. തുടർന്ന് ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ സാറ ഇപ്പോൾ വിശ്രമത്തിലാണെന്ന് ന്യൂയോർക്ക് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നു.